നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ട്രാൻസ്ഫർ ജാലകം തുറന്നിരിപ്പാണല്ലോ. നിരവധി അനവധി റൂമറുകൾ പ്രചരിക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്. Inter Miami യുടെ കാര്യത്തിൽ അവർ ടീമിന്റെ ശക്തി വർദ്ധിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണെങ്കിലും പലതരത്തിലുള്ള റൂമറുകൾ ഇപ്പോഴും പ്രചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. Lo Celso വരും, അതുപോലെ തന്നെ പരേഡസ് വരും എന്ന തരത്തിലൊക്കെ വാർത്തകളുണ്ടായിരുന്നു. പക്ഷേ ഇതിലേതൊക്കെയാണ് യാഥാർത്ഥ്യം? ഈ ട്രാൻസ്ഫർ ന്യൂസുകളിൽ എന്തൊക്കെ നമുക്ക് വിശ്വസിക്കാൻ പറ്റും? അതാണ് നമ്മളിപ്പോൾ ഒന്ന് പരിശോധിക്കുന്നത്. അപ്പം നമ്മൾ വളരെ ഓതൻറ്റിക് ആയിട്ടുള്ള Inter Miami യുടെ ട്രാൻസ്ഫർ അപ്ഡേറ്റുകൾ, കൺഫേംഡ് അപ്ഡേറ്റുകൾ നോക്കുകയാണെങ്കിൽ ചില താരങ്ങളുടെ സ്റ്റേ അവർ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്, കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ഇയാൻ ഫ്രേയുടെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ലൂയിസ് സുവാരസിന്റെ കോൺട്രാക്ട് ഒരു വർഷത്തേക്ക് കൂടി അവർ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. റോഡ്രിഗോ ഡി പോളിന്റെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. Rodrigo De Paul അവരുടെ സ്ക്വാഡിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത് ലോണിലായിരുന്നല്ലോ അത്ലറ്റിക്കോ മാഡ്രിഡിൽ നിന്ന്. ഇപ്പോൾ അത് പെർമനൻറ്റ് ട്രാൻസ്ഫറാക്കി മാറ്റി അദ്ദേഹം അവിടെ തുടരുമെന്ന കാര്യം ഉറപ്പാക്കിയിട്ടുണ്ട്. Then our signing നടത്തിയിട്ടുള്ളത് ഒന്ന് സെർജിയോ റിഗായിലിനെ സൈൻ ചെയ്തിട്ടുണ്ട്, അതൊരു മികച്ച മൂവായിരുന്നു. അതുപോലെ തന്നെ Facundo Mura യെ സൈൻ ചെയ്തിട്ടുണ്ട്. പിന്നെ കനേഡിയൻ ഗോൾ കീപ്പർ, കഴിഞ്ഞ തവണ MLS ഏറ്റവും മികച്ച ഗോൾ കീപ്പർക്കുള്ള പുരസ്കാരം നേടിയ Dayne St. Clair ഇനെ അവർ സൈൻ ചെയ്തിട്ടുണ്ട്. ഇതാണിപ്പോൾ കൺഫേംഡ് ആയിട്ടുള്ള സൈനിങ്ങുകൾ എന്ന് പറയുന്നത്. ഇനി അഡ്വാൻസ്ഡ് ടോക്സ് നടക്കുന്നത് യഥാർത്ഥത്തിൽ ഏതൊക്കെ താരങ്ങളുടെ കാര്യത്തിലാണ്? രണ്ട് താരങ്ങളാണ്. ഒന്ന് മിഖായേലാണ്. അദ്ദേഹം നമുക്കറിയാം പാൽമിറാസിന്റെ കളിക്കാരനാണ്, ബ്രസീലിയൻ താരമാണ്. അദ്ദേഹം നേരത്തെ ഹൂസ്റ്റൺ ഡൈനാമോസിൽ കളിച്ചതുകൊണ്ട് MLS അനുഭവ സമ്പത്തൊക്കെയുള്ള ആളാണ്. സോ അദ്ദേഹം ഇതാ എത്താൻ പോകുന്നു എന്നുള്ളതാണ്. ഓൾമോസ്റ്റ് ഡൺ ആണ് ആ ഡീല്. അടുത്ത ആഴ്ചയൊക്കെ അതിന്റെ ഒരു അനൗൺസ്മെൻറ്റ് വന്നേക്കും. അതുപോലെ തന്നെ റിയോസ് നോവോ. ഈ രണ്ട് താരങ്ങളുടെ കാര്യത്തിലാണ് ഇപ്പോൾ അഡ്വാൻസ്ഡ് ടോക്സ് നടക്കുന്നത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവർക്ക് ഒരു DP spot ഇനിയും ബാക്കിയുണ്ട്. അപ്പോൾ ഒരു മാർക്കി സൈനിങ് നമ്മളവിടെ പ്രതീക്ഷിക്കുകയും വേണം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.